സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും കുറവ്. ഗ്രാമിന് 30 രൂപയും പവന് 240 രൂപയുമാണ് കുറഞ്ഞത്. ആഗോള വിപണിയിൽ ലാഭമെടുപ്പ് പ്രവണത വർദ്ധിച്ചതോടെ കൂടുതൽ സ്വർണം വിപണിയിലേക്ക് എത്തുന്നുണ്ട്.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രാമിന് 30 രൂപയും പവന് 240 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഗ്രാമിന് 12,455 രൂപയിലും പവന് 99,640 രൂപയിലുമാണ് വ്യാപാരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന 18 കാരറ്റ് സ്വർണത്തിന്റെ വിലയിൽ ഗ്രാമിന് 25 രൂപയുടെ കുറവുണ്ടായിട്ടുണ്ട്. ഇതിന്റെ പവൻ വില 81,920 രൂപയാണ്. വെള്ളിവിലയിൽ ഇന്ന് മാറ്റമില്ല. ഗ്രാമിന് 243 രൂപയിലാണ് വ്യാപാരം. അതേസമയം സ്വർണ്ണവിലയുടെ ഈ നിരക്കിൽ ഒരു പവൻ 22 കാരറ്റ് സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ 5% പണിക്കൂലി, സ്വർണത്തിനും പണിക്കൂലിക്കും 3% നികുതി, 45 രൂപ ഹോൾമാർക്ക് ചാർജ്, അതിന് 18% നികുതി എന്നിവയും ചേർത്ത് 1,12,000-ലധികം രൂപയെങ്കിലും നൽകേണ്ടി വരും. 1,04,440 രൂപ വരെ സ്വർണ്ണവില എത്തിയിരുന്നു. ഒടുവിൽ തിങ്കളാഴ്ച മുതലാണ് താഴേക്ക് പോകാൻ തുടങ്ങിയത്. ആഗോള വിപണിയിൽ ലാഭമെടുപ്പ് പ്രവണത വർദ്ധിച്ചതോടെ കൂടുതൽ സ്വർണം വിപണിയിലേക്ക് എത്തുന്നുണ്ട്. ഇതാണ് വില കുറയുന്നതിലേക്ക് നയിച്ചത്. സ്വർണത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കുതിപ്പ് തന്നെ രേഖപ്പെടുത്തിയ വർഷമായിരുന്നു 2025. ജനുവരിയിൽ വില വെറും 57,000 രൂപ മാത്രമായിരുന്നു. എന്നാൽ പിന്നീടൊരു കുതിപ്പാണ് ഉണ്ടായത്. ജനുവരി 22-നാണ് പവൻ വില ആദ്യമായി 60,000 കടന്നത്. ജനുവരി 31-ന് പവന് ഒറ്റയടിക്ക് 960 രൂപ കൂടി 61,000 രൂപയെന്ന പുതിയ ഉയരം താണ്ടി. ഫെബ്രുവരി 1-ന് ഒരു പവൻ സ്വർണത്തിന് 61,960 രൂപയായിരുന്നു വില. ആഗോളതലത്തിൽ സംഘർഷങ്ങൾ വർദ്ധിച്ചത് സ്വർണത്തെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കാനിടയാക്കി. അതേസമയം സ്വർണ്ണവിലയിൽ ഇനിയും ചാഞ്ചാട്ടമുണ്ടാകുമെങ്കിലും വലിയ തോതിൽ വില കുറയാൻ സാധ്യതയില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. US federal reserve വീണ്ടും പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന പ്രതീക്ഷകളും വർദ്ധിച്ചുവരുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമായി കാണാൻ നിക്ഷേപകരെ പ്രേരിപ്പിക്കുന്നതാണ് സ്വർണത്തിന്റെ വിലയെ ബാധിക്കുന്നത്. വിവാഹ സീസൺ അടുത്തുവരുന്നതും ആഗോള ട്രെൻഡുകളും ചേരുന്നതോടെ വരും ദിവസങ്ങളിലും ഇന്ത്യൻ വിപണിയിൽ സ്വർണ്ണവിലയിൽ വർധനയ്ക്ക് ഇടയാക്കിയേക്കും. സ്വർണ്ണവിലയിലെ വർധനവിൽ വ്യാപാരികളും പ്രതിസന്ധിയിലാണ്. ജുവലറികളിലേക്ക് എത്തുന്നവരുടെ എണ്ണം കാര്യമായി കുറഞ്ഞു. അതേസമയം സ്വർണ്ണവിലയിലെ വർധന സ്വർണത്തിൽ നിക്ഷേപിച്ചവർക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.